അവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, പ്രതിസന്ധി മാറ്റി കൊടുക്കണേ അല്ലാഹ്, അവരുടെ രോഗം നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. നെഞ്ചു പൊട്ടി വളരെ വിഷമത്തോടു കൂടെ, വളരെ വേദനയോടു കൂടെയാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കേട്ട ഒരു അപകടം ഞാനിവിടെ വിവരിക്കുകയാണ്. വളരെ സങ്കടപ്പെട്ടു പോയി. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതണം. ആ ഉമ്മക്കുപ്പക്കും വേണ്ടി നിങ്ങൾ സമാധാനത്തിന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഞാൻ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്കറിയാമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വീട്ടിലെ 4 പിഞ്ചു മക്കൾ, ആ വീട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു സഹോദരി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹുവേ, ആ മക്കളെ കൂടെ ആ ഉപ്പയെയും ഉമ്മയെയും നാളെ സ്വർഗത്തിന് ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇത് കേട്ടൊരു ഫാത്തിഹ ഓതുന്ന ആളുകളുണ്ടാവും, ഒരു യാസീൻ ഓതുന്ന ആളുകളുണ്ടാവും, ആ മരണപ്പെട്ടു പോയ 4 മക്കളുടെ ഉപ്പക്കുമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാകും, ദുആ ചെയ്യുന്ന ആളുകളുണ്ടാകും. ആ മരണപ്പെട്ടു പോയ, ജീവിതം പൊലിഞ്ഞു പോയ ആ മരണപ്പെട്ടു പോയ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മയ്യത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യണേ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പെടുന്നനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ കേട്ടവരാണ്. അബുദാബിയിൽ വാഹനാപകടത്തിൽപ്പെട്ട് 4 പിഞ്ചു മക്കൾ മരിച്ച വിവരം നമ്മളെല്ലാവരും കേട്ടവരാണ്. കിഴിശ്ശേരിയിലെ പുളിയക്കോട് അബ്ദുൽ ലത്തീഫിൻ്റെ മലയിൽ അബ്ദുൽ ലത്തീഫിൻ്റെ മക്കളായ 4 മക്കൾ മരണപ്പെട്ടു എന്ന്, വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന്, വിദേശത്ത് വെച്ച് മരണപ്പെട്ടു എന്ന് നമ്മളെല്ലാവരും കേട്ട്. മുഅ്മിനീങ്ങളെ, ഏഴംഗം സംഘം യാത്ര ചെയ്ത ആ വാഹനാപകടം അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഈ ഒരു കാലഘട്ടം, ഇത് ആഖിറു സമാനിൻ്റെ കാല. നിങ്ങളാരും സ്കിപ്പ് ചെയ്യല്ലേ. ഫുജ്അത്തുൽ മൗത്തിൻ്റെ കാലമാണ്. പെടുന്നനെയുള്ള മരണം, നാം പ്രതീക്ഷിക്കാതെ നമ്മെ മാടി വിളിക്കുന്ന ഒരു പ്രതിഭാസമാണ് മരണം. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന, മരണപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്. നാം പ്രതീക്ഷിക്കാതെ ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ നമ്മുടെ മുന്നേ പോയവരുണ്ട്. നാം പ്രതീക്ഷിക്കാതെ നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായവർ പലരും മരണപ്പെട്ടു പോകുന്നു. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഏതൊരു ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം രുചിച്ചു നോക്കാത്തൊരു ശരീരം അള്ളാഹു ആകുന്ന റബ്ബ് പടച്ചിട്ടില്ലല്ലോ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞതല്ലേ, ഏതൊരു ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. റഹ്മാനായ റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കൾക്കൊക്കെ നീ ദീർഘായുസ്, ആഫിയത്ത്, ഹിമ്മത്ത് കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അള്ളാഹ്. അവർക്ക് സ്വർഗം കൊടുക്കണേ അള്ളാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ കരളിൻ്റെ കഷ്ണങ്ങളായ ഞങ്ങളെ മക്കൾ അള്ളാഹുവെ, ഞങ്ങളെ മാതാപിതാക്കൾ അള്ളാഹുവെ ആഫിയത്ത് ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. മുഅ്മിനീങ്ങളെ എല്ലാവരും ദുആ ചെയ്യണം. ഈ വാർത്ത കേട്ടപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്നുള്ളൊരു മോഹം എനിക്ക് തോന്നി. കാരണം എൻ്റെ ഒരു വീഡിയോ കൊണ്ട്, ഞാൻ പറയുന്ന ഒരൊറ്റ വീഡിയോ കൊണ്ട് ആരെങ്കിലും ഒരു ഫാത്തിഹ ഓതിയാൽ, അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കൂലി എനിക്ക് തരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാത്ത് സംരക്ഷിക്കട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കി, പ്രതീക്ഷിക്കാതെയുള്ള മരണമാണ്. ആ ഏഴംഗം കുടുംബം ഒരിക്കലും മനസ്സുകൊണ്ടൊരിക്കലും കരുതിയിട്ടുണ്ടാവൂല, ഒരിക്കലും വിചാരിച്ചു പോയിട്ടുണ്ടാവൂല ഞങ്ങൾ ഒരു അപകടത്തിലേക്കാണ് പോകുന്നത്, നാളെ എൻ്റെ മക്കളെ ഞാൻ കാണൂല, ആ മാതാപിതാക്കൾ കരുതിയിട്ടുണ്ടാവൂല. എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ സഹോദരി ഖബറിലേക്കാണ് പോകുന്നതെന്ന് അവർ വിചാരിക്കൂല. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മെ മാടി വിളിക്കുന്ന, നാം അറിയാതെ നമ്മെ മാടി വിളിക്കുന്ന ഒരു പ്രതിഭാസമാണ് മരണം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കണ്ട, ഈബത്ത് പറയണ്ട, നമീമത്ത് പറയണ്ട, ദേഷ്യപ്പെടണ്ട, ആരോടും കുശുമ്പ് കാണിക്കണ്ട. അള്ളാഹുവാകുന്ന പടച്ച തമ്പുരാനായ ജഗനിയന്താവായ റബ്ബ് ഞമ്മക്കൊക്കെ ദീർഘായുസ് തരട്ടെ. ഉള്ള കാലം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മുഅ്മിനീങ്ങളെ, വല്ലാത്ത സങ്കടമായിപ്പോയി. അതിങ്ങനെ ഞാനിങ്ങനെ വാട്സപ്പിലിങ്ങനെ അത് വായിക്കുമ്പോൾ, ആ മക്കളെക്കുറിച്ച് ഇങ്ങനെ വായന കേൾക്കുമ്പോൾ 4 പിഞ്ചു മക്കൾ ലോകത്തോട് വിട പറഞ്ഞു പോകല്ലേ. ആർക്കാ സഹിക്കാൻ പറ്റുക? ആർക്കാ അതൊന്ന് വായിക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാതിരിക്കുക? നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ? ആ ഉപ്പയുടെയും ഉമ്മയുടെയും ആ വാഹനാപകടത്തിൽ ആക്സിഡൻ്റായ ആ ഉപ്പക്കുമ്മക്കും ഈ 4 പിഞ്ചു മക്കളുടെ ഉപ്പക്കുമ്മക്കും നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെ രോഗം മാറിക്കിട്ടാൻ, അവർ ആരോഗ്യത്തോടു കൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ, ശാന്തിയോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. മനസ്സിൽ വേദനയുണ്ടാകും. കാരണം എന്തറിയോ? തൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ മക്കളാണ് പൊരിഞ്ഞു പോയത് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്. എത്ര തീർത്താലും എത്ര മായ്ച്ചാലും എത്ര ഓർക്കാൻ ശ്രമിക്കാതിരുന്നാലും നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് മാടി വിളിക്കുന്ന ആ വല്ലാത്തൊരു പ്രതിഭാസമുണ്ട്, ആ വല്ലാത്തൊരു വേദനയുണ്ട്. അതെന്തായാലും ഉണ്ടാകും. അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളാക്കണേ അള്ളാഹ്. പെടുന്നനെയുള്ള മക്കളെ അള്ളാഹുവെ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. മരണം ഞങ്ങൾക്ക് ഖൈറാകും ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തുച്ചരിച്ച് മുത്തഖിയായ ഈമാനോട് കൂടി സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കത്തുൽ മുക്കറമ കാണാൻ, മദീനത്തുൽ മുനവ്വറ കാണാൻ, കഅബത്തുൽ മുശറഫ കാണാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് വിധി കൂട്ടണേ അല്ലാഹ്, തൗഫീഖിനെ തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ ഖൈറിൻ്റെ ആളുകളെ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.